എൻ്റെ പേര് നന്ദു. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് hyperrealistic കേക്കുകളാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഒരുപാട് വെച്ച് നീട്ടാണ്ട് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. ഇവിടെ നമ്മൾ ഒരു സ്ക്വയർ ഷേപ്പിൽ നമ്മളൊരു കേക്ക് എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് നാരങ്ങയുടെ രൂപത്തിലേക്ക് ഏകദേശം കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ കാണുന്ന പോലെ നമുക്ക് ഏറെക്കുറെ നാരങ്ങയുടെ ഒരു ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിനുശേഷം നമ്മളുടെ ആ സൈഡിലൊക്കെ കുറേ പ്രൊജക്ഷൻ ഒക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ പരിപാടി കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഷേപ്പാക്കി എടുത്ത ഈ കേക്കിനകത്ത് നമ്മൾ ലെയർ ലെയറായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കവിടെ വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കാം. നമ്മൾ വിപ്പിംഗ് ക്രീമൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതുപോലെ ഒരു ഫോണ്ടന്റിൻ്റെ ഷീറ്റ് വെച്ചിട്ട് ഇതുപോലെ കവർ ചെയ്യാം. അങ്ങനെ നമ്മളുടെ fondant വെച്ച് കഴിഞ്ഞു. ഇനി ഇതുപോലെ നമുക്ക് എക്സസ് ആയിട്ട് നിൽക്കുന്ന പാർട്ടൊക്കെ നമുക്ക് ഇതുപോലെ ഒരു നൈഫ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കത്രിക വെച്ചിട്ടോ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കളയാം. അങ്ങനെ നമ്മൾ എക്സസ് ആയിട്ട് നിന്നൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി ഇതുപോലത്തെ ഒരു fondant വർക്ക് ചെയ്യുന്ന ഇതുപോലത്തെ ഒരു ടൂൾ വെച്ചിട്ട് നമുക്ക് ഏറെക്കുറെ നമ്മളുടെ നാരങ്ങയുടെ ഷേപ്പൊക്കെ വരുത്താം. നമ്മൾ എല്ലാം ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്തി ആവുന്നതുകൊണ്ട് തന്നെ നമുക്കിത് കുറച്ച് സ്പീഡിൽ കാണാം. ഇതിനുശേഷം നമുക്ക് അടുത്ത് ചെയ്യാനുള്ളത്, നമുക്ക് എല്ലാവർക്കും അറിയാം നാരങ്ങ നമ്മളുടെ മരത്തിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഒരു പോർഷൻ ഉണ്ടല്ലേ. ആ പോർഷൻ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ fondant ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇതിന് മേലേക്ക് വെച്ചിട്ട് നമ്മളുടെ ഈ ടൂൾ വെച്ചിട്ട് തന്നെ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ഇതുപോലെ ബ്രൗൺ കളർ വെച്ചിട്ടാണ് സ്പ്രെഡ് ചെയ്തത്. കാരണം നമുക്കറിയാം നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് അതിന് ചുറ്റും ആദ്യം ഒരു ബ്രൗൺ കളർ ആയിരിക്കും, അതിന് ശേഷമായിരിക്കും നമ്മുടെ സെൻറ്ററിൽ വൈറ്റ് കളർ വരിക. അപ്പോൾ ആദ്യം നമ്മൾ ബ്രൗൺ കളർ വെച്ച് ചെയ്തു. അതിനുശേഷം പിന്നീട് ഇതുപോലെ സെയിം തന്നെ വൈറ്റ് കളർ വെച്ചിട്ട് ചെയ്യും. അപ്പോൾ ഏകദേശം ഒരു ഒറിജിനാലിറ്റി വരും. അങ്ങനെ നമുക്ക് ഏറെക്കുറെ നമ്മുടെ ഷേപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടിട്ട് ഒരു നാരങ്ങ പോലൊക്കെ തോന്നുന്നല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളുടെ മെയിൻ പാർട്ടാണ് പെയിൻറ്റിങ്. അത് നമ്മൾ യൂസ് ചെയ്യുന്നത് ഫുഡ് കളർ തന്നെയാണ്. ഫുഡ് കളർ നമുക്കിതുപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്കിതിന് മേലെ ഒരു ബ്രഷ് വെച്ചിട്ട് അടിച്ചു കൊടുക്കാം.
ഈ എൻ്റെ പ്രോസസ്സിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യവും ഈ കളറിങ് തന്നെയാണ്. കാരണം നമുക്കറിയാലോ, നമ്മൾ ചെയ്തതിൻ്റെ ഏറ്റവും ഔട്ട്പുട്ട് കിട്ടുക എന്നുള്ളത് ഈ കളറിങ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ എനിക്കും വളരെ ഇഷ്ടം ഈ കളറിങ് തന്നെയാണ്. അപ്പോൾ വീഡിയോ പറഞ്ഞ പോലെ കുറേ ലെങ്തി ആവും, കാരണം കുറേ സമയം എടുത്തിട്ടാണ് നമ്മൾ കളർ ചെയ്യുക. അപ്പോൾ അത് നമുക്ക് വേഗം ഒന്ന് കണ്ടുവരാം. ഇവിടെ നമ്മൾ കളറിങ് ലെയർ ബൈ ലെയർ ആയിട്ട് തന്നെയാണ് ചെയ്യുക. ആദ്യം ഒരു ലെയർ അടിക്കും, അതിനുശേഷം അതൊന്ന് ഉണങ്ങിയിട്ട് നെക്സ്റ്റ് ലെയർ അടിക്കും. അങ്ങനെ അങ്ങനെയാണ് നമ്മൾ വീണ്ടും ഇവിടെയും കളർ ചെയ്യുക. ഇപ്പോൾ ഏറെക്കുറെ നമ്മളുടെ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു ടൂൾ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ സ്കിന്നിൽ കുറച്ച് ഡോട്ടുകളൊക്കെ ഇട്ട് കൊടുക്കാം. കാരണം നമുക്കറിയാലോ, നാരങ്ങയുടെ സ്കിൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഒട്ടും പ്ലെയിൻ അല്ല, ഇതുപോലെ കുറേ ഡോട്ടും അതുപോലെ ചെറിയ ചെറിയ പൊട്ടലും ഒക്കെ ഉണ്ടാവും. അപ്പൊ അത് നമുക്ക് ഇതുപോലെ മെല്ലെ ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മളെ ഷേപ്പിങ്ങും കളറിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷമുള്ള നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് ഇതേ ഇങ്ങനെയാണ്. അപ്പം എങ്ങനെയാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കുറേ സമയത്തെ കഷ്ടപ്പാടിന് ശേഷം കിട്ടിയ ഇവനെ നമുക്ക് മുറിച്ചാലോ? എന്ത് ദുഷ്ടനാണല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.